എവിടെ ടൂറിസ്റ്റോ അല്ലെങ്കിൽ ആൾക്കാർ എത്തുന്നില്ലേ, അവിടം സുന്ദരമാണ്. അങ്ങനെയല്ലേ കണക്ക്? അതുകൊണ്ട് ആൾക്കാർ എവിടെ വരുന്നില്ല, ആ ഒരു സ്ഥലം തേടി തേടി തേടിയിട്ടാണ് ഞാൻ പോകുന്നുള്ളത്. Hello guys, good morning. എന്താ മഞ്ഞല്ലേ? ഇന്നലെ ഞാൻ അവിടുന്ന് ഇറങ്ങിയ സംഭവം ഒന്നും പറയണ്ട, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഇന്നലെ എത്തുമ്പോൾ, ഈ സ്ഥലത്തേക്ക് എത്തുമ്പോൾ രാത്രി 7 മണിയായി. ഇന്നലെ പിന്നെ അങ്ങനെ വ്ളോഗ് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ലാറ്റ്ലം കനിയോൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചാല് മലകളുടെ ഇടയിലൂടെ കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അത് കാണാൻ കുറെ ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ എത്തി. രാത്രി എത്തിയതും ആ നല്ലൊരു പ്ലേസ് നോക്കി ടെന്റ് അടിച്ച് ഞാൻ ഇവിടെ 2 ദിവസം നിൽക്കാൻ വേണ്ടി ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ അപ്പുറം ഒരു വാട്ടർഫാൾ ഉണ്ട്, അങ്ങോട്ട് പോകണം. അതൊരു 2-3 കിലോമീറ്റർ ഹൈക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതും ഉണ്ടാവും ഇന്നത്തെ വ്ളോഗിൽ. എന്നിട്ട് നാളെ രാവിലെ പോകാനാണ് പ്ലാൻ. ഇപ്പോൾ താഴെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് നടക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഫുള്ള് മഞ്ഞ് കൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ആണെങ്കിൽ കുറേ ഷോപ്പുകളുണ്ട്, ഒന്നും തുറക്കാൻ സമയമായിട്ടാ. ഇടയിലിടയിൽ ഒന്ന് രണ്ട് ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പോകുന്ന ആ മലകൾ ആ വ്യൂ കാണാനല്ല. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ആ വ്യൂ ഒന്നും കാണൂല. ഞാൻ മെയിനായിട്ട് ഇപ്പോൾ പോകുന്നുള്ള അവിടെ ഒരു വില്ലേജ് ഉണ്ട്, ആ വില്ലേജിലേക്ക് നടന്നുകൊണ്ട് പോകുന്നുള്ള മലകൾ ആ ഒരു വ്യൂ എല്ലാം കാണണമെങ്കിൽ മിനിമം ഒരു 10-12 മണിയൊക്കെ കാണാം. അല്ലാതെ ഈ മഞ്ഞ് ഇവിടുന്ന് പോകില്ല, ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ വില്ലേജിലേക്ക് നടന്നുകൊണ്ട് പോവാണ്. നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ നടക്കുന്ന പാത്ത് നിങ്ങൾ നോക്കിയേ, എങ്ങനെ ഡൗൺ ഇറങ്ങണം നോക്കുക. ഇവിടെ നിന്ന് പോയി ആ കാണുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടെ നിന്ന് പിന്നെ ഇങ്ങനെ പോകണം. കുറേ ഉണ്ട് നടക്കാൻ. ഞാൻ എന്തായാലും അവിടം വരെ നടന്നെത്തിക്കോട്ടെ. അതായത് ഈ സംഭവം ഉണ്ടല്ലോ, ഇവിടെ മീത്ത ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് വില്ലേജസിന്. അപ്പോൾ ഒരു മുകളിലേക്ക് സാധനങ്ങൾ കയറ്റാൻ മെയിനായിട്ട് യൂസ് ആക്കുന്ന സംഭവം തോന്നി സിപ്പ് ലൈൻ. താഴേക്ക് സാധനം കൊണ്ടുപോകാനും മുകളിലേക്ക് വരികാനും. ഇത് പോകുന്നുള്ള ആ ഒരു റൂട്ട് നോക്കിയാൽ എത്ര ഡൗൺ ആണ് ഇത് ഇറങ്ങുന്നുള്ള. ഒരു വലിയ മല ഇറങ്ങാനുണ്ട്. അപ്പോൾ ആ മലയാണ് ഞാനിപ്പോൾ ഇറങ്ങുന്നുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾക്ക് പോകുന്ന വഴിയിൽ കുറച്ച് കാശ് പിള്ളമാരായിട്ട് അവർക്ക് ഇംഗ്ലീഷ് അറിയുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചോദിച്ചിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആക്കിയിട്ട് കാശിൽ സംസാരിക്കുന്നുണ്ടതാ. ഭയങ്കര നാണക്കേടാ പിള്ളമാർക്കൊക്കെ. അങ്ങനെ വില്ലേജിലേക്ക് എന്നിട്ട് പോയത് ഹാഫ് ഓഫ് വില്ലേജിലേക്ക് എത്തുമ്പോൾ പകുതി ജീവൻ പോയി. പിന്നെ അവിടെ ഞാൻ റിട്ടേൺ വന്നു. റിട്ടേൺ കയറാൻ അത്ര തന്നെ കഷ്ടപ്പാടുണ്ട്, കീഞ്ഞാട്ടിയും കഷ്ടം കയറാൻ. ഹാഫ് വില്ലേജിന്റെ നേരെ ഹാഫ് പോയി. പിന്നെ പോയെങ്കിൽ റിട്ടേൺ മീത്തൊക്കെ എത്തില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് ഞാൻ തിരിച്ച്. ഇനിയിപ്പോൾ വേറെ നമുക്ക് പരിപാടി ഉണ്ടാകും നോക്കണം ഇവിടെ. അതൊക്കെ കണ്ട് ഇന്നിവിടെ സ്റ്റേ ചെയ്യണം. പിന്നെ കുറേ ആൾക്കാരെ കണ്ടുമുട്ടി. കുറേ ആൾക്കാർ അതേപോലെ തന്നെ ഹാഫിലേക്കും കൂടി എത്തുന്നില്ല. ഹാഫിലേക്ക് എത്തുന്നതിന് വലിയ കഷ്ടമാണ്.
ഞാൻ എൻ്റെ വാട്ടർഫാളിലേക്കുള്ള ട്രക്കിങ് തുടങ്ങി. ഈ റോട്ടിൽ ഈ വഴിയിൽ ഒരു മനുഷ്യന്മാരില്ല. കാരണം ഈ വാട്ടർഫാളിലേക്ക് അങ്ങനെ ആരും എത്തിത്തീരാറില്ല. നല്ല കഷ്ടപ്പാടുണ്ട് വരാൻ. ഞാനും ഉള്ളത് ഒറ്റക്കാണ്. കയ്യിലാണെങ്കിൽ ഒരു പെപ്സിയും ഒരു കേക്കും ഉണ്ട് മൂബിൾസിൻ്റെ. നോക്കി, ഇവിടുന്ന് കാണുമെന്നറിയില്ല, അത്ര താഴേക്കൊക്കെ ഇറങ്ങാനുണ്ട്. ഓ, അവിടെ എവിടെയോ ആയിട്ടാണ് ഇത് വരുന്നുള്ളത്. പോയി എത്തണം, കുറേ ഉണ്ട് നടക്കാനും. ഓ, അവിടെ കാണുന്ന വില്ലേജ് ഇല്ല ലാസ്റ്റ്, അത് ഞാൻ നുപ്പാട്ട് ഇറങ്ങിയ വില്ലേജ്. പക്ഷെ അവിടം വരെ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. എന്തായാലും അത് പോട്ടെ, ഇതിലെങ്കിലും പിടിക്കാന്ന് വിചാരിച്ചാ ഇങ്ങോട്ട് വന്ന്. ഓ, ഇവിടുത്തെ റോഡാണെങ്കിൽ ഭയങ്കര സീനോ, കുറെ കൂടി ജാറിട്ടല്ലേ വീണേനെ. അങ്ങനെ ഞാൻ എത്തിയതാ. ആ കാണുന്ന മലെല്ലാം ഇറങ്ങി ആ വരുന്നത്. ഇപ്പൊ ഫുള്ള് മഞ്ഞ് കൊണ്ട് മൂടി. കുറച്ച് മുമ്പ്, ഈ മഞ്ഞിന് മുമ്പ് ഇവിടെ നല്ല രീതിയിൽ നമുക്ക് മല കാണായിരുന്നു. മഞ്ഞ് പെട്ടെന്ന് വന്നു, കുറച്ച് കഴിഞ്ഞാൽ പോവായിരിക്കും. ഇപ്പൊ കാണുതാ, ഇവിടെ നിന്ന് ഇനിയും കുറച്ച് താഴോട്ട് നടക്കാനുണ്ട് വാട്ടർഫാൾസിലേക്ക്. ഈ വാട്ടർഫാൾസിലേക്ക് ആരും അങ്ങനെ വന്ന് എത്താറില്ല. നോക്കിയാ, ആ വരുന്ന മലകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരണം. ആ ലാറ്റ്ലും കരിയാണ് അങ്ങനെ എന്തോ പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ ഇന്നലെ ഉണ്ടായത്. അവിടെ നിന്ന് രണ്ട് മല ഇറങ്ങിയിട്ട് ഇപ്പൊ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുളിച്ച് വീണ്ടും മുകളിലോട്ട് പോകാനുള്ളതാണ്. എന്ത് രസമല്ലേ നോക്കിയേ. ഗൈസ്, അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ സൈഡിൽ നിന്നിട്ടുണ്ട്. ഒരു മനുഷ്യന്മാരില്ല. ഞാനും ഞാൻ പറഞ്ഞില്ലേ ഈ ചെറിയ വാട്ടർഫാളും എന്ത് തണുപ്പ്. ഊ. പിന്നെ ദാ ഈ മൊത്തം ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ഈ മലനിരപ്പിന്റെ വ്യൂസൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിക്കാം. നോക്കിയേ, എവിടെ ടൂറിസ്റ്റോ അല്ലെങ്കിൽ ആൾക്കാർ എത്തുന്നില്ലേ അവിടം സുന്ദരമാണ്. അങ്ങനെയല്ലേ കണക്ക്? അതുകൊണ്ട് ആൾക്കാർ എവിടെ വരുന്നില്ല ആ ഒരു സ്ഥലം തേടി തേടി തേടിയിട്ടാണ് ഞാൻ പോകുന്നുള്ളത്. ഞാൻ നടക്കുന്ന വഴികൾ നോക്കിയേ, ഒരു മലേന്റെ ഇടയിലൂടെ ഇനി മുകളിലോട്ട് നടക്കാണ്. പക്ഷെ ഞാനൊന്ന് പറയാം, ഇത്ര വന്നതിനുണ്ടല്ലോ ഈ സംഭവം വേർത്താണ്. ഞാൻ പോയിട്ടൊരു ഒന്നൊന്നര മണിക്കൂർ കുളി കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരുന്ന് നല്ല കാറ്റും നല്ല വ്യൂ ആയിട്ടുണ്ടല്ലോ, മനസ്സിലൊക്കെ ഒരു സമാധാനം, ഭയങ്കര സമാധാനം. നെക്സ്റ്റ് ടൈം വരുന്നെങ്കിൽ എനിക്ക് ഈ പ്ലേസ് വിസിറ്റ് ആക്കും. അങ്ങനെ ഉണ്ട് വിസിറ്റ്, സോറി, അങ്ങനെ ഉണ്ട് പ്ലേസ്. മോനെ, പക്ഷെ ടയർഡാന്നോ? ഇതാ നോക്കിയേ, മഞ്ഞ് കാരണം ഇപ്പൊ അപ്പുറമുള്ള മൗണ്ടൈൻസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഇവിടുന്ന് നോക്കിയാൽ എല്ലാ മൗണ്ടൈനും വിസിബിൾ ആയിരുന്നേനെ.
ഞാനങ്ങനെ മുകളിലേക്ക് എത്തി. മുകളിൽ ഫുള്ള് ക്രൗഡാണ്. താഴെ ആണെങ്കിലൊന്നും ഒരു ക്രൗഡ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ മുകളിലേക്ക് എത്തി. കഴിക്കാനൊരു മോമോസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ചായ. നല്ല ചൂടുണ്ട്. മോമോസിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇതിന്റെ മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. ഏത് ഈ മസാല? ഞാൻ ഫുഡ് കഴിച്ച് വന്നിട്ട് ഈ ഏരിയന്റെ ഫുള്ള് ഞാൻ വീഡിയോ എടുത്ത് കാട്ടിക്കാം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റ് വരുന്നുള്ളത്. ഫുള്ള് റോഡ് സൈഡൊക്കെ ട്രാവലേഴ്സിനുള്ള ഐറ്റംസ്, അതായത് മാഗി, മോമോസ്, ചായ അങ്ങനെയുള്ളതാണ് മെയിനായിട്ട് ഉള്ളത്. ചായ, മോമോസ് അതാണ് മെയിൻ ഐറ്റംസ് ആയിട്ട് വരുന്നുള്ളത്. ഇന്ന് അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി മാറിയിട്ട് ടെന്റ് ഇട്ടതും പിന്നെ കുറച്ചും കൂടി മാറിയിട്ടുള്ള സ്ഥലത്തേക്ക് പോയതൊക്കെ. നോക്കിയേ എത്രത്തോളം ക്രൗഡ്സ് ഉണ്ട് ഇവിടെ. ഞാൻ ടെന്റ് അടിച്ച് വരുന്നത് ആ ബിൽഡിംഗ് ആണെന്നല്ല, ഈ ബിൽഡിങ്ങിന്റെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട് നല്ല ഗ്രീനറി ആയിട്ട്. അവിടെയാണ് ഞാൻ ടെന്റ് അടിച്ചത്. പക്ഷെ ഇപ്പം മഞ്ഞായിട്ടൊന്നും വീഡിയോസിലായാലും കാണാൻ പറ്റുന്നില്ല, ക്യാമറയിലായാലും. നോക്കിയേ, കുറേ എഡിറ്റിംഗ് പരിപാടി ബാക്കിയുണ്ട്. ഇന്നത്തെ ദിവസം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നതും. എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം, പിന്നെ എഡിറ്റിംഗ് വർക്ക്സ് ഉണ്ട്, അതൊക്കെ ചെയ്യണം. വൈകുന്നേരം സൺസെറ്റിന്റെ ഒരു വ്യൂ ഉണ്ട് ഇവിടെ. അതൊരു അപാര വ്യൂ ആണ്. കാരണം ഇത്ര ഈ മഞ്ഞിന്റെ ഇടയിൽ ആ ഒരു സൺസെറ്റ് വരുമ്പോണ്ടല്ലോ, ആ ഒരു വ്യൂ തന്നെ വേറെ. എനിക്ക് ഇന്നലെ വരുമ്പോൾ കിട്ടി, പക്ഷെ എനിക്ക് ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഞാനത് വീഡിയോ എടുക്കും, വീഡിയോ ഞാൻ ഉൾപ്പെടുത്തും. ഗൈസ്, ഇന്നത്തെ ദിവസം ഒന്നും വിചാരിച്ച പോലെ നടന്നില്ല. ഞാൻ സൺസെറ്റ് കാട്ടിക്കണം വിചാരിച്ചു, പക്ഷെ ഇവിടുത്തെ ഈ സംഭവം പോകുന്നേ ഇല്ല, ഈ മഞ്ഞ് പോകുന്നേ ഇല്ല. ഇന്നലെ ഇത്ര മഞ്ഞില്ലായിരുന്നു. ഇവരെന്നെ പറയുന്നുണ്ട് ഇന്ന് മഞ്ഞ് കൂടുതലാണ്. എന്താ പറയാ, എന്താ ചെയ്യാ. പക്ഷെ അവിടെ ഒരു ചെറിയ കിടാണ്ട അടുത്തെത്തുമ്പോ കളിക്കാൻ വരുന്നത്. എനിവേ, ഇന്നത്തെ ഒരു ദിവസം നല്ല റെസ്റ്റായിരുന്നു. നല്ല റെസ്റ്റ് വെച്ചാൽ നല്ല റെസ്റ്റ്. നാളെ മറ്റേ വിസിൽ വില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരിടത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ നിൽക്കാണ്. എവിടേക്കെന്ന് കൺഫേം ചെയ്തിട്ടില്ല. ചിറാപുഞ്ചി എന്തായാലും അവസാനം. ചിറാപുഞ്ചി കഴിഞ്ഞിട്ട് നേരെ ഗുവാഹട്ടിയാണ്.